ഹായ്
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ലാലേട്ടന്റെ മുള്ളൻകൊല്ലി വേലായുധൻ,
എടോ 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 എടോ, ലാലേട്ടന്റെ മുള്ളൻകൊല്ലിയല്ലേ നമ്മുടെ ബിഗ് boss താരം അഖിൽ മാരാറിന്റെ Mullankolli midnight.
പിന്നെ Akhil Marar Akhil Marar midnight at Mullankolli, അതായത് മറ്റേ ത്രില്ലർ ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ, അങ്ങനെയാണ്. ത്രില്ലർ, ക്രൈം ത്രില്ലറാ.
ഞാൻ ട്രെയിലർ കണ്ടു, എനിക്ക് ട്രെയിലർ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ സിനിമ കാണാൻ തീരുമാനിച്ചതാണ്. ഞാൻ രാവിലെ 8:30 വന്നതാണ്, 8:30 8:45. പക്ഷേ തിയേറ്ററിൽ സിനിമ കാണാൻ ഞങ്ങൾ 1 2 3 4 പേര് ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞു.
3 4
പക്ഷെ ആരും എടുത്തില്ല. ആലപ്പുഴയിലെ മെയിൻ തിയേറ്ററാണിത്,
ഞങ്ങള് പറഞ്ഞ 6 ടിക്കറ്റ് കൂടെ നമ്മൾ കൂടുതൽ എടുത്തോളാന്ന് പറഞ്ഞു.
എന്നിട്ടും കളിച്ചില്ല.
എന്നിട്ട് അവർ പറഞ്ഞു ഓ ഇല്ല, ഷോ ഇല്ല എന്ന് പറഞ്ഞു. അത് വളരെ വിഷമത്തിലാണ് നമ്മുടെ രണ്ട് പിള്ളേർ, ഭയങ്കര വിഷമത്തിലാണ്. എന്താണ് മക്കളെ, അവര്
അവർ ബാംഗ്ലൂരിൽ നിന്ന് വന്ന സിനിമ കാണാൻ.
10 പേരെങ്കിലും വേണം മാക്സിമം കാണുന്നെങ്കിൽ.
ബാംഗ്ലൂരിൽ നിന്ന് അഖിൽ മാരാറിന്റെയും ഈ നമ്മുടെ അഭിഷേകിന്റെയും സിനിമ കാണാൻ വേണ്ടി.
Akhil Marar, Abhishek, Serena, Bigg Boss, ഇവര് ബിഗ് ബോസിന്റെ ഷോയിൽ പോയായിരുന്നു സീസൺ 7.
പിന്നെ നമ്മുടെ നവാസ് ഉണ്ട്, പിന്നെ നമ്മുടെ ജാഫർ ഇടുക്കി, കോട്ടയം നസീർ, ജോയി മാത്യു, പിന്നെ കോട്ടയം രമേശ്.
എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
അത്യാവശ്യം നല്ല കാസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ പടത്തിനകത്ത്. സിനിമ സംവിധാനം ചെയ്യുന്നത് ബാബു ജോൺ. ഇയാള് വേറെ ഏതെങ്കിലും പടം ചെയ്തിട്ടുണ്ടോ?
ബാബു ജോൺ അദ്ദേഹം ഫസ്റ്റ് സിനിമ.
ഇല്ല, ഫസ്റ്റ് പടമാണ്. കൊള്ളാല്ലേ? First is the best impression എന്നാ.
എനിക്കൊന്ന് പ്രൊഡ്യൂസർ ആരാണ്?
പ്രൊഡ്യൂസർ എന്താണ് പ്രസീജ് കൃഷ്ണ.
പ്രസീജ് കൃഷ്ണ. കാര്യം പുള്ളി നിങ്ങളെ തെറി വിളിക്കും ഈ വീഡിയോ കഴിയുമ്പോഴത്തേക്ക്.
സിനിമോട്ടോഗ്രാഫി പിന്നെ നമ്മുടെ എന്താണ് എൽബിന, എന്തോ ആരൊക്കെയാണ്, എല്ലാരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷെ സങ്കടം അതല്ല, ഞങ്ങൾക്ക് സിനിമ
നമുക്ക് സിനിമ കാണാൻ പറ്റിയില്ല,
കണ്ട് റിവ്യൂ പറയാൻ വേണ്ടി വലിയ ആഗ്രഹിച്ചു വന്നതാണ്, ഒന്നും പറ്റിയില്ല.
വന്നിട്ട് നമുക്കത് കാണാൻ പറ്റിയില്ല. അതിൻ്റെ ഒരു നിരാശ, അതിൻ്റെ ഒരു വിഷമമാണ്.
മുള്ളൻകൊല്ലി അത് സങ്കടമുണ്ട്. കാരണം ഞാൻ ആദ്യമേ കണ്ടപ്പോഴേ ഈ പാൻ സിനിമാസ് സിനിമ കാണാൻ വന്നു, നോക്കി ഫുൾ ബൈക്ക് 8:30 മുതൽ ആള്. അപ്പൊ അല്ലെ 7:45. അപ്പൊ ഞാൻ വിചാരിച്ചു ദൈവമേ ഇതിന് വല്ല ഫ്രീ ടിക്കറ്റ് ആളാ. പിന്നീടാണ് മനസ്സിലായത് മറ്റേ നമ്മുടെ ആനിമേഷൻ മൂവിക്ക്.
മറ്റേ പടത്തിനാ ആനിമേഷൻ പടം.
ആനിമേഷൻ മൂവിക്കാണ് ആള് വന്നത്.
തെറ്റിദ്ധരിച്ചു. പക്ഷെ പടം
പക്ഷെ ഞാൻ ഈ പടം കാണാനായിട്ടുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ അഖിൽ മാരാർ അത്യാവശ്യം സിനിമ ഒക്കെ ഡയറക്റ്റ് ചെയ്യുന്ന ആളും കൂടാണ്.
അല്ല, അവൻ ഭയങ്കരമായിട്ട് മറ്റേ നിരൂപകനാണല്ലോ
അപ്പം ഈ പുള്ളിയുടെ ഈ സിനിമയായി ബന്ധപ്പെട്ടിട്ട് കുറേ ഇന്റർവ്യൂസ് ഞാൻ കണ്ടായിരുന്നു.
ഇഷ്ടം പോലെ.
കാരണം അതിനകത്ത് ഈ വ്ളോഗർമാരെ എടുത്ത് തൂക്കുന്ന ഒരു പരിപാടി അവൻ ആ ഒരു ഇതിനകത്ത് പറഞ്ഞു.
അതുകൊണ്ട് അത് പുള്ളി പൊതുവേ ഉള്ളതാ.
അവൻ പറഞ്ഞായിരുന്നു. അപ്പൊ അതുകൊണ്ട് മെയിനായിട്ടും ഈ സിനിമ എനിക്കൊന്ന് കാണണം, കണ്ടിട്ട് ഇതിന്റെ സത്യസന്ധമായിട്ടുള്ളൊരു അഭിപ്രായം പറയണമെന്ന് വിചാരിച്ച് രാവിലെ 8 മണിക്ക് കുളിച്ച് ഒരുങ്ങി ദേ ഇവിടെ വന്നപ്പം മൂഞ്ചി തെറ്റി ദേ ഈ രണ്ട് പിള്ളേരെ കിട്ടി.
അഭിപ്രായം രേഖപ്പെടുത്തും.
അതുകൊണ്ട് അവന്മാരെയും വിളിച്ച് വണ്ടി കയറ്റി. എടാ, എന്താണ് നിങ്ങൾ ഈ സിനിമ കാണാനായിട്ടുള്ള ഒരു ആകാംക്ഷ എന്തായിരുന്നു?
ബിഗ് ബോസ് താരങ്ങൾ ആദ്യമായിട്ടല്ലേ ഇത്രയും ഒരു പടം ഇറക്കുന്നത്, അതൊരു കാര്യം. പിന്നെ ട്രെയിലർ കണ്ടപ്പം
ട്രെയിലർ കണ്ടപ്പോ ലോക കടത്തി വിട്ടെന്ന് തോന്നി.
ലോകയെ കടത്തിവെട്ടുമായിട്ട് തോന്നിയാ നിങ്ങൾക്ക്?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും ഒരിക്കലും.
പിന്നെ
പിന്നെ
അഭിഷേകിന്റെ ഫ്രണ്ട്, abhishek ശ്രീകുമാറിന്റെ ഫ്രണ്ടാണ്.
അടുത്ത ഒരു ആക്ഷൻ ഹീറോ ആകും അഖിൽ മാരാറെന്ന് തോന്നിയോ ആ ട്രെയിലർ കണ്ടിട്ട്?
അപ്പൊ അത് പടം കണ്ടല്ലേ,
പടവോ കണ്ടില്ല, നമുക്ക് ട്രെയിലർ ഒന്ന് കണ്ടു നോക്കിയാലോ?
ട്രെയിലർ ഓൾറെഡി എല്ലാവരും കണ്ടതാണ്.
അല്ല, എന്നാലും നമുക്ക് ആ ഒരു അല്ലേ, നമുക്ക് ആ ഒരു വിഷമം ഒന്ന് തീർക്കുക.
എന്നാ പ്ലേ ചെയ്തു എന്തായാലും ഈ ട്രെയിലറിനകത്ത് ചില കുറച്ച് മാസ് സീൻസ് ഒക്കെ ഉണ്ട്, അതെങ്കിലും കാണാം.
ട്രെയിലർ അതൊക്കെ കണ്ടിട്ട് നമുക്ക് ഇന്ന് നമ്മുടെ
പക്ഷേ സങ്കടമായി, കാരണം സിനിമ കാണാൻ പറ്റത്തില്ല വിഷമവും ഈ ഒരു ഫീലിംഗ് ഒക്കെ ഉണ്ട്.
അല്ല, അത് കണ്ടിട്ടെ അത്
പിന്നെ അതിന്റെ ഒരു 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 സർക്കാസ്റ്റിക് ആയിട്ട് നമ്മൾ പറയുന്നതാണ്. കാരണം സിനിമ മിനിമം ഫ്രീ ടിക്കറ്റ് എങ്കിലും ആലപ്പുഴ ഇവിടെ, കാരണം 9 മണിക്കാണ് ഷോ. എറണാകുളത്ത് പോലും ഇല്ല 9 മണിക്ക് ഷോ. ആലപ്പുഴ ആദ്യം 9 മണിക്ക് ഷോ.
അതെ.
നിങ്ങൾക്കൊരു ഫ്രീ ടിക്കറ്റ് എങ്കിലും വെക്കാറുണ്ട്. ഞാൻ എന്തായാലും ട്രെയിലർ ഇഷ്ടപ്പെടാത്തതുകൊണ്ട് തന്നെ പടം നല്ലതായിരിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ സിനിമ കാണാൻ രാവിലെ വന്നത്. നമ്മുടെ ജോലിയൊക്കെ മാറ്റി വെച്ചു. പക്ഷെ നിരാശാജനകമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് വന്നിരിക്കുന്നത്.
എടീ, ഈ ട്രെയിലർ കണ്ടിട്ട് എന്ത് തോന്നിയടാ നിനക്ക്?
ഈ ട്രെയിലർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ?
ഇപ്രാവശ്യത്തെ ബിഗ് ബോസിനകത്ത് ഒരാളും കൂടെ ഉണ്ടെന്ന് മനസ്സിലായി.
അത് ലക്ഷ്മിനകത്ത് ഓൾറെഡി ഉണ്ട്. പക്ഷേ ഈ ട്രെയിലറൊക്കെ ബിലോ ആവറേജ് ആണ്. ട്രെയിലറെല്ലാം കട്ട് ചെയ്ത് ഇത് കണ്ടുകൊണ്ടായിരിക്കും സിനിമ ആള് കയറാൻ ആള് വരാഞ്ഞ്.
അതെ അതെ, എനിക്കറിയില്ല എന്താണെന്ന്. എന്താണേലും പിന്നെ ഇത് കണ്ടിട്ടൊന്ന് റിവ്യൂ പറയണമെന്ന് തോന്നിയായിരുന്നു,
എന്തായാലും ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവുമല്ലോ ആൾക്കാർക്ക്.
അത് നഷ്ടമായി പോയി.
ഇപ്പൊ എന്നാലും ഒരു
നഷ്ടമായിപ്പോയി.
ഇനിയിപ്പോ എവിടെ സിനിമ ഉള്ളത്?
ഇനി
ഇവിടെ
ഈ നാലേകാലിന് ഇവിടെ തന്നെയുണ്ട്.
4:15-നുണ്ട് സിനിമ. അപ്പൊ ഈ ഇനിയിപ്പോ എന്തായാലും മുമ്പ് 10 മണിയാകുമ്പോഴത്തേക്ക് സിനിമയുടെ
ഇത് പാൻ ഇന്ത്യ ആണോ? പാൻ ഇന്ത്യ ആണോ?
ഈ നാലേകാലിന് ആളില്ലെങ്കിലും
അല്ല, പാൻ ഇന്ത്യ. കാരണം ദുബായിൽ റിലീസ് ഉണ്ട്. അടുത്ത ആഴ്ച ദുബായിൽ റിലീസ് ഉണ്ട്.
ആണോ?
പക്ഷെ അടുത്ത ആഴ്ച ഒരാഴ്ച ഓടിയാലേ ദുബായ് റിലീസ് ചെയ്യത്തുള്ളൂ.
പക്ഷെ ഞാൻ പറയട്ടെ, നാലേകാലിന് ഇനി ഇവിടെ പോയില്ലെങ്കിലും.
4:15-ന് ഷോ ഇല്ലെങ്കിൽ നമ്മുടെ വിധി എന്ന് വിചാരിക്കുക.
നമുക്ക് അതിനുള്ള ഭാഗ്യമില്ലെന്ന് വിചാരിച്ചാൽ മതി.
എന്താണേലും കാശ് മുടക്കി ഇത് ദൂരെ പോയി കാണാനായിട്ടുള്ള ഒരു ത്രാണിയൊന്നും നമുക്കില്ല.
നൂറിനാടിലുണ്ട് 10 മണിക്ക്. പിന്നെ എറണാകുളത്ത് എങ്ങാണ്ട് 10-11 മണിക്കുണ്ട്.
സോ എന്തായാലും എവിടെന്നെങ്കിലുമൊക്കെ റിവ്യൂ വരും അല്ലേ?
അതെ, നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുകയാണ് സിനിമ കാണാൻ പറ്റും.
കണ്ടവര് റിവ്യൂ ചെയ്യും. കാരണം ബിഗ് ബോസ് താരങ്ങളായതുകൊണ്ട് ഈ ബിഗ് ബോസുമായിട്ട് റിലേറ്റഡ് നിൽക്കുന്ന കുറെ ആളുകൾ ഈ സിനിമയെ കുറിച്ചിട്ട് റിവ്യൂ ചെയ്യും എന്തായാലും.
അതെ,
അപ്പൊ നമുക്കത് കാണാം, വെയിറ്റ് ചെയ്യാം. അപ്പം
മുള്ളൻകൊല്ലി കാണാനുള്ള ഭാഗ്യമില്ലാത്തതുകൊണ്ട് തൽക്കാലം ഞങ്ങൾ കാണാതെ തന്നെ വിടവാങ്ങുന്നു. സിനിമ നല്ലതായിരിക്കണമേ എന്ന് മാത്രമേ ഉള്ളൂ ദൈവത്തിനോട് പ്രാർത്ഥന.
എന്ന് പ്രാർത്ഥിക്കുന്നു.